അല്ലേ? അനുമോളുടെ ട്രോഫിയാണ് നമ്മുടെ വിഷയം. പക്ഷേ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി നന്നായി അധ്വാനിച്ചിട്ട് തന്നെയല്ലേ ട്രോഫി നേടിയത്. ശരിക്കും അവരുടെ വിജയം, അനുമോളുടെ വിജയം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരെ, ആദില നൂറ എന്ന രണ്ട് പേരെ അവൾക്കിഷ്ടമല്ല, എന്നിട്ട് പോലും അവളെ കൂടെ കൂട്ടി. എന്തിനു വേണ്ടിയായിരുന്നു? നോമിനേഷൻ രണ്ട് പേരുടെ വോട്ട് സേഫാക്കും, ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം അനു മോൾ എന്ന് പറയുന്ന വ്യക്തി പഠിച്ചിട്ട് തന്നെയാണ് വന്നേക്കുന്നത്, നമുക്ക് വ്യക്തമാകും. ഞാൻ ചിന്തിച്ചു എന്തിനു വേണ്ടിയാണ് ഈ രണ്ട് പേരെ കൂട്ടുപിടിച്ചേക്കുന്നത്. കാരണം ഇവരോടുള്ള അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞേക്കുന്നത് ഞാൻ പുറത്ത് വെച്ച് പറയാം, അപ്പോൾ മനസ്സിലാക്കാം ഇവൾക്കൊരിക്കലും ഇഷ്ടമല്ല, അല്ലെങ്കിൽ പാർഷ്യലി ഇഷ്ടമേ ഉള്ളൂ വ്യക്തിപരമായി. ഇപ്പം നമ്മളെപ്പോലെ തന്നെ അല്ലെങ്കിൽ എന്നെപ്പോലെ തന്നെ വ്യക്തിപരമായി ഇഷ്ടമാണ്, അവരുടെ പാർട്ട്ണർഷിപ്പ് ഇഷ്ടമല്ല എന്നുള്ള ധ്വനിയുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ഒരു തിക്ക് ഫ്രണ്ട്സ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ട്രോഫി കിട്ടാനുള്ള, അല്ലെങ്കിൽ അവരുടെ ഗെയിമിൻ്റെ ഒരു ഭാഗം അതാണ്. കംപ്ലീറ്റ് ഗെയിമും പഠിച്ചോണം, കംപ്ലീറ്റ് എങ്ങനെ നിൽക്കാം, ഓഡിയൻസിനെ എങ്ങനെ കയ്യിലെടുക്കാം എന്ന് പഠിച്ചോണ്ടാണ് ഈ അനുമോള് വന്നത്. കാരണം സീരിയലിൽ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെതായ കുറച്ച് നോളജ് അവർക്കുണ്ട്. ഞാൻ പക്ഷേ ശരിക്കും പറഞ്ഞാൽ അനീഷിൻ്റെ ഫാനാണ്. അനീഷിന് വേണ്ടി അനീഷിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ അതൊക്കെ ഇട്ടുണ്ട് ഞാൻ. ഇൻ്റ അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻറ്റ് കണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് എനിക്ക് ഫാനായത്, അല്ലെങ്കിൽ ഇഷ്ടമായെന്ന് പറയും. അനുമോളെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കാണത്തില്ല. പക്ഷെ പിന്നീട് ഈ ട്രോഫി കിട്ടാതെ വന്നപ്പോൾ എങ്ങനെ കിട്ടാതെ പോയി എന്ന് ആലോചിച്ചു അല്ലേ. ഏഷ്യാനെറ്റ് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റും, അവർ ചുമ്മാതിരിക്കുവാണോ? ഇല്ല, കുറേയധികം ബുദ്ധിയുള്ള ആൾക്കാരതിനകത്തുണ്ട്, പണിയെടുക്കുന്നവരുണ്ട്. അവർ അവരുടെ വ്യൂവേഴ്സ് കൂടിയപ്പോൾ അല്ലേ, അനുമോൾ അങ്ങനെ കുറേ കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സീരിയൽ കാണുന്ന അമ്മച്ചിമാർ വീണ്ടും വീണ്ടും കാണാൻ തക്കവണ്ണം, ഇരുന്ന് കാണാൻ തക്കവണ്ണമുള്ള കണ്ടൻറ്റ് എന്ത് കൊടുക്കണമെന്ന് അനുവിനറിയാമായിരുന്നു എനിക്ക് തോന്നുന്നു. അതാണ് കാര്യം അല്ലേ. പക്ഷേ ലാസ്റ്റ് ടു വീക്സ് അനീഷ് ഒന്നും ചെയ്തിട്ടില്ല, വളരെ പാസീവായിട്ട് വളരെ ഇങ്ങനെ നോക്കിക്കണ്ട് പോവുകയേ ചെയ്തുള്ളൂ. ഒരു കാരണം അതാണ്. പിന്നെ ഈ ഇരിപ്പ് പോലും അക്ബറിനെ എങ്ങനെ പൂട്ടാമെന്ന് കരുതി ഇരിക്കുകയാണ്, അക്ബറിനെ ഔട്ടാക്കണം എന്ന് കരുതി പ്ലാൻ ചെയ്തതാണ്. അത് തന്നെയാണ് പണ്ട് അക്ബറിനോടുള്ള ഒരു വിഷയം വന്നതും. പാവം അക്ബർ അവിടെ വെറും പാവം. ഇതുപോലൊക്കെ കയറി നിന്ന് പാചകം ചെയ്യുന്നത് ആരാണ്? അത് തന്നെയാണ് അവളുടെ വിജയത്തിന് കാരണം അല്ലേ. അവൾ മീൻസ് നമ്മുടെ അനുവിൻ്റെ വിജയത്തിന് കാരണം. ശരിക്കും എനിക്ക് അനീഷിന് കപ്പ് കിട്ടണമെന്നായിരുന്നു കേട്ടോ. പക്ഷേ അനുവിന് കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ചിന്തിച്ചു എന്നത്ര മാത്രം. അപ്പോൾ ഇത് തന്നെ ഇങ്ങനെയൊക്കെ ആര് ചെയ്യും, ഇങ്ങനെയൊക്കെ കയറി നിൽക്കും നമ്മൾ ആലോചിച്ച് ചിന്തിക്കുന്നു, ദാ ഇങ്ങനെ കയറി, അപ്പോൾ നമ്മൾ ഷോ വീണ്ടും കാണുന്നു. അത് തന്നെ അവിടെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയാം. പിന്നെ മറ്റൊന്ന് ഇതാണ്, അതായത് ഈ വെള്ളം ഒഴിക്കുന്നത് അല്ലേ, അത് നെവിന് പങ്കുണ്ട്. ഈ വെള്ളം ഒഴിച്ചപ്പോൾ എല്ലാ അമ്മച്ചിമാരും അല്ലേ വെള്ളം ഒഴിച്ചു, സിമ്പതി കൂടി, അവൾക്ക് വോട്ട് കൂടി. ഒരു കാര്യം അതാണ്, അതൊക്കെ നെവിൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവളെ ജയിപ്പിക്കാൻ വേണ്ടി നെവിനും അവിടെ ഒരു പ്രിയാർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അനുമോൾ പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും സ്വയം പറയുമ്പോഴേ ആർക്ക് വേണമെങ്കിലും കിട്ടിക്കോട്ടെ, ഞാൻ എൻ്റെ ഭാഗമാണ്. വളരെ കരഞ്ഞു കൂവിയാണ് പറയുന്നത്, ഞാൻ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. ശരി, കുറേ കഷ്ടപ്പെടുന്നുണ്ട്, ശരിയല്ലേ?
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അക്ബർ എന്ന് പറഞ്ഞ വ്യക്തി അനുമോൾ പറ അനുമോൾ അക്ബറിനെ ഷോയിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ ഔട്ടാക്കണം എന്നൊരു വിചാരത്തോടി മാത്രമാണ് മറ്റേ പരിപാടികളൊക്കെ പറയുന്നത്. പക്ഷേ അക്ബർ വളരെ പാവമാണ്. നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുമ്പോൾ അക്ബർ അങ്ങനെ ഒരു മനുഷ്യനെ അല്ല, നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ, അക്ബർ എന്ന് പറയുന്ന വ്യക്തി ഒരു റിയാലിറ്റി ഷോയിൽ, സിംഗർ എന്ന ഷോയിൽ പങ്കെടുത്ത് എങ്ങനെ സ്ത്രീകളോട് പെരുമാറണം എന്നൊക്കെ അറിയാവുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും അവർ അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം പുറത്തിറങ്ങിയാൽ വീണ്ടും പ്രോഗ്രാം ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. പുറത്തിറങ്ങിയാൽ ഇവിടെ എന്തും കാണിക്കാമെന്ന് ഒരു തോന്നൽ അക്ബറിനുണ്ടാവില്ല ഒരിക്കലും. അക്ബർ അത് കാണിച്ചിട്ടുമില്ല. നമുക്ക് മറ്റു ചില ഷോസ് ഞാൻ കാണിക്കാം. കാരണം ഈ അനു തന്നെയാണ് അക്ബറിൻ്റെ കൂടെ പല പ്രാവശ്യവും കൂടെ ഇരുന്നിട്ടും നിന്നിട്ടും ഒക്കെയുണ്ട്. അപ്പോഴൊന്നുമില്ല. പക്ഷേങ്കിൽ ആ ഗെയിമിൽ അക്ബർ തോക്കണം, അതിനുവേണ്ടി മാത്രമാണ് കുറേ ഒരു ഇൻഡ്യൂഷൻസ് അവിടെ കൊണ്ടുവന്നേക്കുന്നത്, വേറൊന്നുമല്ല. ഞാൻ കാണിച്ചു തരാം അത്. കണ്ടില്ലേ, അക്ബറും നെവിനും അനുവും ഒന്നിച്ചിരിക്കുന്ന വീഡിയോസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അനു എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമായിട്ടല്ല, ഇവനെ ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷേ അക്ബറിനെ ഔട്ടാക്കാൻ വേണ്ടി പറയുന്നത്. പക്ഷേ അവരുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നതും കൂടി ഓർത്തില്ല. ട്രോഫി കിട്ടാൻ വേണ്ടി എന്തും പക്ഷേ കാണിക്കുന്നതായിരുന്നുള്ളത്. അക്ബർ വളരെ നല്ല ഒരു വ്യക്തി തന്നെയാണ്. അതിൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാഡ് വേർഡ്സ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി വേറെ മറ്റൊരാളുടെ ഷാനവാസുണ്ട് അല്ലേ, അവരോട് വലിയത് കൊമ്പൊന്നും കോർക്കുന്നില്ല. പക്ഷേ അക്ബറിനെ ഔട്ടാക്കണം എന്ന് കരുതി മാത്രമാണ് ഈ പെൺവിരോധം എന്നുള്ളത് വരുത്തുന്നത്. പക്ഷെ അക്ബർ അങ്ങനെ ഒരാളല്ല എന്നുള്ളത് എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇത്രയും ക്ലോസ് ആയൊക്കെ ഇരിക്കണമെങ്കിൽ അക്ബർ മോശക്കാരനാണോ? അല്ല, ഒരിക്കലും അക്ബർ മോശക്കാരനല്ല. പിന്നെയുള്ളത് ആരാണ്? ആര്യനാണ്. ആര്യനെ ഔട്ടാക്കാൻ വേണ്ടി അങ്ങനെ അവൾ കുറേ കളിച്ചിട്ടുണ്ട്. ആര്യനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം അടുക്കളയിൽ ഗുസ്തി നടക്കുമ്പോൾ ആര്യൻ്റെ നേരെ മുഷ്ടി ചുരുട്ടുന്നുണ്ട് അല്ലേ, കൈ ചുരുട്ടി ഇടിക്കാൻ വരുന്നുണ്ട്. അത്രയ്ക്ക് തൻ്റേടമുണ്ട് അനുവിന്. ഒറ്റയ്ക്ക് ജീവിച്ച് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പൊരുതുന്നതിന് തൻ്റേടം അനു അവിടെ കാണിക്കുന്നുണ്ട്. ആര്യന് നേരെ മുഷ്ടി ചുരുട്ടുന്നുണ്ട്. കാരണം അത്രയും സ്പോർട്സൊക്കെ ഉള്ള ഒരാളുടെ നേരെ മുഷ്ടി ചുരുട്ടാൻ ധൈര്യം കാണിക്കുമ്പോൾ അങ്ങനെയും അവനെ ഔട്ടാക്കാൻ അന്ന് പിറ്റേ ദിവസമാണ് അവൻ ഔട്ടാവുന്നത്. അതായത് അവിടെ തൊട്ട് തൊട്ടിൽ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും അനു അവിടെ ജയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരാളാണ് ഈ ഇരിക്കുന്ന ആര്, ഈ പുറംതിരിഞ്ഞിരിക്കുന്ന നമ്മുടെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു പാർട്ടിയിൽ കരോട്ടക്കാരൻ അല്ലേ, അവനെയും ഇങ്ങനെ പറഞ്ഞ് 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 ഫ്ലാറ്റാക്കി. അത് അനുവാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ് ഔട്ടാക്കാൻ ഈ കുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെയാണ് അതിൻ്റെ കപ്പ അതിൻ്റെ കയ്യിൽ ഇരിക്കുന്നത്.
പക്ഷേ എനിക്കിഷ്ടം ഇപ്പോഴും അനു അനീഷിൻ്റെ ഇരിക്കുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേങ്കിൽ ഞാൻ ചിന്തിച്ചു, ഇത്രയും ദിവസം ചിന്തിച്ചതാണ് കേട്ടോ. കാരണം എനിക്ക് നമുക്ക് മനസ്സിനെ പാകപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് ചിന്തിച്ചു, തിരിച്ചൊരിക്കലും കൊടുക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ എങ്ങനെയെന്നുള്ളത് ചിന്തിച്ചപ്പോഴാണ് നമുക്ക് ഈ ഫാക്ടേഴ്സ് കിട്ടുന്നത് ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അനു അത് ഡിസേർവിങ് ആണെന്നാണ് ഇപ്പം എൻ്റെ അഭിപ്രായം. കാരണം ലാസ്റ്റ് ടു വീക്സിൽ അനു മാത്രമായിരുന്നു ഷോയിൽ, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിൽ പോലും അനു മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് ഞാൻ. അതിന് മുന്നേ ഷോ കണ്ടിട്ടേ ഇല്ല. എന്തുകൊണ്ടാണ് കണ്ടതെന്ന് ചോദിച്ചാൽ അനീഷ് എന്ന വ്യക്തിയുടെ പ്രകടനങ്ങൾ ബൈ ചാൻസ് കണ്ടപ്പോൾ ഞാനതിൽ ഹോട്ട്സ്റ്റാർ എടുത്ത് വീണ്ടും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് അനീഷിന് പവറുണ്ടായിരുന്നു. കോമണർ എന്നുള്ള പദമൊന്നും ഞാൻ ഉപയോഗിക്കില്ല. നല്ല പവർ ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിയോടെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അനു ഒരുപാട് സ്ക്രീൻ സ്പേസ് കൊടുത്തു. അതുകൊണ്ട് തന്നെ ആ കുട്ടി കപ്പ് കിട്ടിയില്ലേ. ഒരു കാര്യം കൂടി, ഇതിൻ്റെ കൂടെ കപ്പ് കിട്ടാൻ കാര്യം നമ്മുടെ നെവിനും കൂടിയാണ്. നമ്മുടെ നെവിൻ എന്ന് പറയുമ്പോൾ നെവിൻ വളരെ വേറൊരു ദിവസം പറയാം അതിനെപ്പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അനുവിന് കിട്ടട്ടെ.